ഇന്ദിരാഗാന്ധിയുടെ രണ്ടാം വരവെന്നാണ് പ്രിയങ്കാ ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനത്തെ ഇന്ത്യൻ രാഷ്ട്രീയ രംഗം ഒരിക്കൽ വിശേഷിപ്പിച്ചത്. കൂടുതൽ ചുമതലകളുമായി രാഷ്ട്രീയത്തിൽ കൂടുതൽ സജീവമാകുന്ന പ്രിയങ്കയുടെ അൻപത്തിയൊന്നാം പിറന്നാളാണിന്ന്.
തിരഞ്ഞെടുപ്പുകളിലെല്ലാം താരപ്രചാരകയായി മാത്രമല്ല, ഒരു പാരമ്പര്യത്തിന്റെ പിന്മുറക്കാരി കൂടിയായാണ് പ്രിയങ്കയെ സാധാരണക്കാർ കാണുന്നത്. ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്നതിൽ പ്രിയങ്കയ്ക്ക് പ്രത്യേക കഴിവുണ്ട്. സോണിയാഗാന്ധിക്കും സഹോദരൻ രാഹുൽ ഗാന്ധിക്കും ഒപ്പമുണ്ടായിരുന്നപ്പോഴും പിന്നണിയിലായിരുന്നു പ്രിയങ്ക കൂടുതലും പ്രവർത്തിച്ചത്. സൈക്കോളജിയിൽ ബിരുദം നേടിയ ശേഷം രാഷ്ട്രീയത്തിന്റെ തിരശീലയ്ക്ക് പിന്നിൽ നിൽക്കാനായിരുന്നു അവർ ഇഷ്ടപ്പെട്ടത്. രണ്ടായിരത്തിനാലിൽ അമ്മയുടെ പ്രചരണത്തിന്റെ മാനേജറായാണ് തുടക്കം. രണ്ടായിരത്തിയേഴിൽ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും അമേഠിയിലുമടക്കം പത്തു സീറ്റുകളിൽ പ്രചരണം ഏറ്റെടുത്തു. പിന്നീടങ്ങോട്ട് കോൺഗ്രസിന്റെ ഏറ്റവും താരമൂല്യമുള്ള പ്രചാരകയായി പ്രിയങ്ക മാറുന്ന കാഴ്ചയാണ് ഇന്ത്യ കണ്ടത്. സാധാരണക്കാരായ സ്ത്രീകൾ പ്രിയങ്കയെ ആരാധിച്ചു. വാക്കിലും നോക്കിലും അവർ പ്രിയങ്കയിൽ ഇന്ദിരാഗാന്ധിയെ കണ്ടു. സോൻഭദ്രയിൽ നടന്ന വെടിവെപ്പിൽ ഇരകളുടെ കുടുംബാംഗങ്ങളെ കാണാതെ തിരിച്ചു പോകില്ലെന്ന് നിലപാടെടുത്തപ്പോഴും ഹത്രാസ് സംഭവത്തിലെ ധീരമായ ഇടപെടലുകളിലുമെല്ലാം ഇന്ത്യ ഈ സാമ്യം കണ്ടു. എന്നാൽ തന്റെ മുത്തശ്ശി ഇന്ദിര ഒരു പോരാളിയും വിപ്ലവകാരിയുമായിരുന്നു, ഞാൻ പോരാളി മാത്രമാണ് എന്ന് പ്രിയങ്ക പറയുന്നു. സാമ്യപ്പെടുത്തലുകൾക്കും താരതമ്യങ്ങൾക്കും അപ്പുറം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് ഇനിയും ചെയ്യാൻ ഏറെയുണ്ട്. National desk, Kerala Vision News.